ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇപ്പോൾ പല ജില്ലകളിലും അവധി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഇപ്പോൾ ഏറ്റവും അവസാനമായി എറണാകുളം ജില്ലയിൽ അവധി വന്നു ഗായ്സ്. അപ്പോൾ അതും കൂടി അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നേരത്തെ കണ്ണൂർ ജില്ലയിൽ കേളകം പഞ്ചായത്തിന് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അത് മാറ്റി, മൊത്തത്തിൽ മാറ്റി കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 30-ന് അവധിയായിരിക്കും. ഇതിനു പുറമെ എറണാകുളം ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഇതിനു പുറമെ വയനാട്, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതേപോലുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ അവിടുത്തെ മഴയുടെ ഗതി എന്താണെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. നന്ദി.